കർണാടക സംസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ലാൻഡ്മാർക്കുകളിൽ ഒന്നാണ് നമ്മൾ മലയാളികൾ Brindavan എന്നും ഇവിടെയുള്ള ആൾക്കാർ Brindavan എന്നൊക്കെ വിളിക്കുന്ന നമ്മുടെ സ്വന്തം Brindavan Garden. Mysore നഗരത്തിൽ നിന്ന് ഏകദേശം ഇങ്ങോട്ടേക്ക് ഒരു അര കിലോമീറ്ററാണ് ദൂരമുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു പാർക്കിന്റെ അകത്തേക്ക് ആദ്യമായിട്ട് കയറിയത് ഞങ്ങളാണ്. എൻ്റെ കൂടെ രണ്ട് മൂന്ന് ആൾക്കാർ വേറെയുണ്ട്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്.
നിലവിൽ ഈ പാർക്ക് നവീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാർക്കിന്റെ പ്രധാന പ്രവേശന കവാടം വഴി ഇപ്പോൾ പ്രവേശനമില്ല. ഈ പാർക്കിന്റെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ നിന്നുമെടുത്ത് അത് നോക്കിപ്പോയാൽ സാധാരണ പ്രവേശിക്കാറുള്ള കവാടത്തിലാണ് നമ്മളെ കൊണ്ടെത്തിക്കുക. ഇനി എങ്ങാനും നിങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കി ആ ഒരു കവാടത്തിന്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ പോലീസുകാരുണ്ടാകും. അവർ പറയും നിങ്ങൾ ഇന്ന വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്ക് എത്തിച്ചേരുമെന്ന്. വിശാലമായ പാർക്കിംഗ് സൗകര്യമാണ് ഇവിടെ ഉള്ളത്. പാർക്കിംഗ് ഫീ പാർക്കിലേക്ക് എത്തുന്നതിന്റെ ഒരു കിലോമീറ്റർ മുമ്പ് തന്നെ നമ്മളിൽ നിന്നും ഈടാക്കും. എന്നും രാവിലെ കൃത്യം എട്ട് മണിക്കാണ് ഈ ഒരു പാർക്ക് തുറക്കുക. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ കടകളൊന്നും തുറന്നിട്ടില്ല. ഈ കാണുന്ന ഗേറ്റ് വഴിയാണ് അകത്തേക്ക് പ്രവേശിക്കേണ്ടത്. പ്രൗഢഗംഭീരമായ ഒരു പ്രവേശന കവാടം. തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് പ്രവേശനം. എന്നാൽ ശനിയും ഞായറും രാവിലെ എട്ട് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ പ്രവേശനമുണ്ട്. മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പത്ത് രൂപയും അതിനു മുകളിൽ പ്രായമുള്ളവർക്ക് അൻപത് രൂപയുമാണ് പ്രവേശന ഫീസ്. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇതാണ് സീന്. അകത്തേക്ക് കയറാനുള്ള ടിക്കറ്റ് കിട്ടിയിട്ടില്ലെങ്കിലും പൈസ കവാടത്തിൽ നിന്നിരുന്ന പോലീസുകാരൻ ഞങ്ങളിൽ നിന്നും വാങ്ങി അവന്റെ പോക്കറ്റിലിട്ടു. ഭാഷ അറിയാത്തത് കൊണ്ട് ചോദിക്കാനൊന്നും പോയില്ല. കർണാടകയിലെ മാണ്ഡ്യ ജില്ലയിലാണ് ഈ പൂന്തോട്ടവും അതിനോട് ചേർന്നുള്ള ഡാമുമുള്ളത്. കാവേരി നദിക്ക് കുറുകെ നിർമ്മിച്ച ഈ ഡാമിന്റെ പേര് കൃഷ്ണരാജസാഗര എന്നാണ്. കൃഷ്ണരാജ വാഡിയാർ നാലാമന്റെ കാലത്താണ്, അല്ലെങ്കിൽ അദ്ദേഹമാണ് ഈ ഡാം നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേര് ഈ ഡാമിന് നൽകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ നിർമ്മാണം തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഡാം കമ്മീഷൻ ചെയ്തു. അന്നത്തെ പത്ത് പോയിന്റ് മൂന്ന് നാല് ദശലക്ഷം രൂപയാണ് നിർമ്മാണ ചിലവ്. ജലസേചനമാണ് ഇവിടെയുള്ള ഗ്രാവിറ്റി ഡാമിന്റെ പ്രധാന ഉദ്ദേശം. ഈ പൂന്തോട്ടം രൂപകൽപ്പന ചെയ്തത് ജർമ്മൻ സസ്യശാസ്ത്രജ്ഞനായ ഗുസ്താവ് ഹെർമൻ ക്രൂമ്പിഗൽ എന്നൊരാളാണ്. അന്നത്തെ Mysuru ഇന്റെ ദിവാനായിരുന്ന സർ മിർസ ഇസ്മായിലാണ് ഡാമിനോടനുബന്ധിച്ച് ഈ ഒരു പൂന്തോട്ടം ആസൂത്രണം ചെയ്തതും നിർമ്മിച്ചതും. ഇങ്ങനെ ഒരു പൂന്തോട്ടം ഇവിടെ നിർമ്മിക്കാൻ അദ്ദേഹത്തിന് പ്രചോദനമായത് ടിപ്പു സുൽത്താന്റെ പിതാവായ സുൽത്താൻ ഹൈദരാലി നിർമ്മിച്ച ബാംഗ്ലൂരിലെ ലാൽബാഗ് ബൊട്ടാണിക്കൽ ഗാർഡനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ നിർമ്മാണം തുടങ്ങിയ ഈ പൂന്തോട്ടം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ പൂർത്തീകരിക്കുകയും ചെയ്തു. അന്നിവിടെ ഡാം നിർമ്മിച്ചപ്പോൾ പതിനായിരത്തോളം ആളുകൾക്ക് ജോലി കിട്ടി. എന്നാൽ അയ്യായിരം മുതൽ പതിനായിരം കുടുംബങ്ങൾക്ക് വീടുകൾ നഷ്ടമാവുകയും ചെയ്തു. അവരെ മറ്റു സ്ഥലങ്ങളിലേക്ക് പുനരധിവസിപ്പിക്കുകയാണ് ചെയ്തത്. പാർക്കിനകത്തുള്ള ഈ ഒരു ചെറിയ കനാലിൽ ബോട്ടിംഗ് സൗകര്യമുണ്ട്. Mysore രാജ്യം ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഒരു കാലത്താണ് ഈ ഡാം നിർമ്മിച്ചത്. ഈ ഡാം ഇവിടെ വരുന്നത് വരെ മാണ്ഡ്യ ശരിക്കും ഒരു വരണ്ട പ്രദേശമായിരുന്നു എന്നാണ് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് എഴുപത്തി ആറ് കാലത്തുണ്ടായ വരൾച്ചയിൽ Mysore രാജ്യത്തിലെ ജനങ്ങളിൽ അഞ്ചിലൊന്നും ഇല്ലാതായി എന്നും പറയുന്നുണ്ട്. ബ്രിട്ടീഷുകാരനായ എർവിൻ ആയിരുന്നു ഡാമിന്റെ ചീഫ് എഞ്ചിനീയർ. കാവേരി നദിയുടെ പോഷക നദികളായ ഹേമവതിയും ലക്ഷ്മണ തീർത്ഥയും സംഗമിക്കുന്ന സ്ഥലത്തിന് താഴെയാണത്രേ ഈ ഡാം നിർമ്മിക്കപ്പെട്ടത്. നിരവധി ജീവജാലങ്ങളുടെ ആവാസ മേഖലയാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു പുള്ളിപ്പുലിയുടെ സാന്നിധ്യം ഈ പാർക്കിനകത്തുണ്ടായിരുന്നു. അഞ്ചോളം തവണയാണ് പുള്ളിപ്പുലി പാർക്കിനകത്തേക്ക് വന്നത്. രണ്ടായിരത്തി അഞ്ചിൽ അൻപത് ദശലക്ഷം രൂപ ചിലവിട്ട് ഈ ഒരു പൂന്തോട്ടം നവീകരിച്ചിരുന്നു. ഡിജിറ്റലൈസ് ചെയ്ത മ്യൂസിക്കൽ ഫൗണ്ടനാണ് പാർക്കിലെ പ്രധാന ആകർഷണം. ഈ ഒരു ഡാം ഇവിടെ നിർമ്മിച്ച കാലത്ത് ഡാമിലെ ജലത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചാൽ അത് വേണ്ടത്ര ഉപയോഗിക്കാൻ ആളില്ല എന്നായിരുന്നു അത്രേ പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് തികയാത്ത അവസ്ഥയും. ഒറ്റ ദിവസം കൊണ്ട് തന്നെ മൈസൂരിൽ കാണാൻ പറ്റുന്ന അത്രയും കാഴ്ചകൾ കണ്ട് തീർക്കണമെന്ന് കരുതി അതിരാവിലെ തന്നെ എഴുന്നേറ്റ് ഫ്രഷായി പ്രാതലും കഴിച്ച് വന്നതാണ് ഇവിടേക്ക്. ഇന്നേ ദിവസം ഇവിടത്തെ ആദ്യത്തെ വിസിറ്റേഴ്സ് ഞങ്ങളായതുകൊണ്ട് തന്നെ സ്വസ്ഥമായിട്ട് പാർക്ക് കാണാനുമായി. ഇവിടെ പോക്കറ്റടി നല്ലോണം നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അത് ശ്രദ്ധിക്കാൻ മറക്കരുത്. പ്രതിവർഷം ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് Brindavan അല്ലെങ്കിൽ വൃന്ദാവൻ ഗാർഡനിലേക്ക് വരുന്നത്. പഠിക്കുന്ന കാലത്ത് സ്ഥാപനത്തിൽ നിന്നും സംഘടിപ്പിക്കുന്ന ടൂർ മുഖേനയാകും മിക്കവരും ഇവിടേക്ക് വന്നിട്ടുണ്ടാവുക. എൻ്റെ കൂടെ ഈ പാർക്ക് കാണാൻ വേണ്ടി വന്നിട്ടുള്ള വേറെ മൂന്നാളുകളുണ്ട്. നമുക്ക് അവരോട് അവരെ അഭിപ്രായം ചോദിച്ചു നോക്കിയാലോ.
വാസുവേട്ട ഇപ്പോൾ ആദ്യമായിട്ടാണ് അങ്ങോട്ട് വരുന്നത്.
ആ, ഞാൻ ഫസ്റ്റിലാണ്.
എത്ര വയസ്സായി ഇപ്പോൾ?
ഒരു അമ്പത്തിരണ്ടായിണ്ടാവും. ആ ആ അങ്ങോട്ട് വരുന്നത്.
അമ്പത്തിരണ്ട് വയസ്സിൻ്റെ അടുക്ക് ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത് അല്ലേ?
ഏതേ പിന്നെ ഒരു സ്ഥലമൊക്കെ ഏകദേശമൊക്കെ പോയിന്, ഇങ്ങോട്ട് ആദ്യമായിട്ടാണ്.
ആ, ഇങ്ങോട്ട് ആദ്യമായിട്ടാണ്.
ആ.
അളിയനിപ്പോൾ എത്ര വയസ്സായി?
എഴുപത്.
ഇങ്ങോട്ട് ആദ്യമായിട്ടാ?
അതെ.
വേറെ സ്ഥലത്തേക്കൊക്കെ ടൂറ് പോയിട്ടുണ്ട്.
വേറെ സ്ഥലത്തേക്ക് അങ്ങ് ടൂറായിട്ട് വല്ല എവിടേക്കും വല്ല പോയില്ല. വയനാട്ടിൽ പോയിട്ടുണ്ട്, വേറെ എവിടെയും പോയില്ല.
ആ, അപ്പോൾ ടൂറായിട്ട് ഇപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ രണ്ടാമത്തെ, ഇന്നാളിപ്പോൾ നമ്മൾ വാഗമണ്ണ് പോയി, അതിലിപ്പോൾ രണ്ടാമത്താണ് ഇതില്ലേ?
ആ അതെ, രണ്ടാമത്തെ ടൂറാണ്.
എനിക്കിപ്പോ അൻപത്തിരണ്ട് വയസ്സായി.
ആ
ടൂറ് എന്ന് പറഞ്ഞാലിപ്പോ ആദ്യം ഒരു പ്രാവശ്യം വാഗമണ്ണ് പോയി.
ആ
ഇത് ഇത് രണ്ടാമത്തെ, അങ്ങോട്ട് രണ്ടാമത്താണ്.
ആ
പിന്നെ വയനാട് ഇങ്ങനെയൊക്കെ വേറെ പോയിട്ടുണ്ട്. അത് ടൂറായിട്ടല്ല, ടൂറായിട്ടിപ്പോ ഇത് രണ്ട് മാത്രം.
ഇതൊരു തുടക്കം ഇങ്ങനെ ഇനി ഇനി ഇവിടെ നാട് തന്നെ പരിപാടി.
ഇനി ഇനി തന്നെ ഇനി തന്നെ പരിപാടി. ഏ ഒരു ചാൻസ് കിട്ടിയ ചാൻസ് കിട്ടിയ എങ്ങോട്ടും പോവാന്നുള്ളൊരു.
അങ്ങേ അറ്റത്ത് അങ്ങേ അറ്റത്ത് എത്തീന്, ഇനി കാത്തിക്കല്ല. ആയിക്കോട്ടെ. ഞങ്ങൾ ഈ ഡാമിൻ്റെ മുകൾക്കൊന്ന് കയറി കാഴ്ച കണ്ടോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ കാവൽ നിൽക്കുന്ന പോലീസുകാരുണ്ട്. അവർ ഞങ്ങളോട് പറഞ്ഞാൽ അറിയണ്ടോ, ഒരു ഫാമിലിയിൽ നാല് പേർക്ക് കയറാം, അഞ്ഞൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അഞ്ച് മിനിറ്റ് വരെ ഇതിൻ്റെ മുകളിൽ നമുക്ക് ചിലവഴിക്കാം. ആ സമയം വരെ ഫോട്ടോ എടുത്ത് കാഴ്ചകൾ കണ്ട് ഇറങ്ങാം. അങ്ങനെ അഞ്ഞൂറ് രൂപ എടുത്ത് കാണാൻ മാത്രമുള്ള കാഴ്ചകളൊന്നും ഇപ്പോൾ ഇവിടെ നിലവിൽ കാണാനിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഞങ്ങൾ കയറിയില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു അഞ്ചാറ് മാസത്തിൻ്റെ അടുക്ക് നമ്മളെ Mysuru ഉള്ള Brindavan ഗാർഡനിലേക്ക് മണ്ടിപ്പാഞ്ഞിൽ വരാൻ നിൽക്കണ്ട. ഇവിടെ നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആകെ തൊരോ മാന്തിയായി മാന്തിയിട്ടൊക്കെയാണ്. അപ്പോൾ ഒരു അഞ്ചാറ് മാസം എന്തായാലും കഴിയേണ്ടി വരും ഇതൊക്കെ ഒന്ന് ക്ലിയർ ആകാൻ. Mysore മറ്റ് സ്ഥലങ്ങളൊക്കെ വന്നോണ്ടി, അതിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഓക്കെ എന്നാ.